Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു കിടിലൻ ചൂരാച്ചാറാണ്. വളരെ ടേസ്റ്റിയായി നമുക്ക് എങ്ങനെ ഈ ചൂരാച്ചാർ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ എന്താ ചൂരയെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസസ് ആക്കിയാണ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് 1.5 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പുകൂടിയിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ വെച്ചാണ് ഇതാ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. നമ്മൾ ഇട്ട് കൊടുത്ത പൊടികളെല്ലാം മീനിൻ്റെ എല്ലാ വശത്തും നന്നായിട്ടൊന്ന് തേച്ച് ഇതുപോലെ ഒന്ന് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാ ചൂര ഞാൻ ഇതുപോലെയാണ് ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കൊച്ചു കൊച്ചു പീസസാക്കിയാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ചൂരയിൽ മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിതാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് എണ്ണയിലോട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചൂരയുടെ ഒരു ഭാഗം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് മൂത്ത് വരണം. അപ്പോൾ ഇതാ നമ്മുടെ ചൂരമീൻ നന്നായിട്ട് മൂത്ത് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റി കൊടുക്കാം. ഇതുപോലെയാണ് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോണത്. നന്നായിട്ട് മൂത്ത് വരണം നമ്മുടെ ചൂരമീൻ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ചൂരയെല്ലാം നന്നായിട്ടൊന്ന് ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല മൂപ്പിച്ചാണ് നമ്മൾ കോരിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അച്ചാർ റെഡിയാക്കാം. അതിലേക്ക് ഇതാ നമ്മൾ മീൻ പൊരിച്ച എണ്ണയിലോട്ട് തന്നെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ ഇതാ കടുകൊന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുകെല്ലാം ഒന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ചതച്ചതല്ല, നമ്മൾ നീളത്തിലൊന്ന് അരിഞ്ഞെടുത്ത വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി എത്ര കൂടുതൽ ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടും നമ്മുടെ ചൂര അച്ചാറിന്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി വേണ്ടത് ഇഞ്ചി ചതച്ചതാണ്. ഇഞ്ചി ദാ ഇതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇഞ്ചി നമ്മൾ അരിഞ്ഞല്ല ചേർത്ത് കൊടുക്കുന്നത്, പേസ്റ്റാക്കിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച മണം മാറി അത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതിനുശേഷമാണ് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ 1 സ്പൂൺ മുളക് പൊടിയല്ല, 2 സ്പൂൺ മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എരിയുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഞാനൊരു 2 സ്പൂൺ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഈ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ഒരു പച്ചമണി മാറി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന മീനും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇട്ടുകൊടുത്ത പൊടികളെല്ലാം ഈ മീനിൽ നന്നായിട്ട് പിടിച്ച് വരണം. അതുപോലെ നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 സ്പൂൺ ഉലുവ പൊടിച്ചതും അതുപോലെ തന്നെ ഒരു അര സ്പൂൺ കായപ്പൊടിയുമാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ അച്ചാറിലോട്ട് വെള്ളം ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തത് വിനാഗിരിയാണ്. അതുപോലെ തന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളം ചേർക്കാത്തത് കൊണ്ട് തന്നെ നമ്മുടെ അച്ചാർ കുറേ കാലം നമുക്ക് കേടൊന്നും കൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് പുറം രാജ്യത്ത് ഗൾഫിലൊക്കെ കൊടുത്ത് വിടണമെങ്കിൽ ദാ ഇതുപോലെ ഒന്ന് അച്ചാറിട്ടാൽ മതി. വിനാഗിരി മാത്രം ഒഴിച്ച് വേണം അച്ചാറിടാൻ, വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ദാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചൂരമീൻ അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതാ കാണുമ്പോൾ തന്നെ നമുക്ക് നാവിൽ വെള്ളം ഊറുന്ന തരത്തിലുള്ളൊരു അച്ചാർ റെസിപ്പിയാണിത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണുന്നവരെ bye and thank for watching.